തൃശൂർ ആളൂർ സ്വദേശിയായ യുവാവിനെ യു.കെയിലേക്ക് ജോബ് വിസ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് 22 ലക്ഷത്തോളം രൂപ തട്ടിയ കേസിൽ യുവതിയടക്കം രണ്ടുപേർ പിടിയിൽ. മാള പുത്തൻചിറ സ്വദേശിനി നിമ്മി, സുഹൃത്ത് പത്തനാപുരം സ്വദേശി അഖിൽ എന്നിവരെയാണ് ആളൂർ പോലീസ് പിടികൂടിയത്. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ.ജി. സുരേഷും സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ചെങ്ങമനാട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ഇവരെ പോലീസ് സംഘം രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെയും മാളയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. 2023 ആഗസ്റ്റ് മുതൽ 2024 ജനുവരി വരെയുള്ള സമയങ്ങളിൽ പല തവണയായി ലക്ഷങ്ങൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. 12,84,000 രൂപ നിമ്മിയുടെ അക്കൗണ്ടിലേക്ക് മാത്രം പരാതിക്കാരനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി. നിമ്മിയുടെ നിർദ്ദേശപ്രകാരം വേറെ അക്കൗണ്ടുകളിലേക്കും പണം നൽകിയിട്ടുണ്ട്. പരാതിക്കാരനായ സജിത്തിനും രണ്ട് കൂട്ടുകാർക്കും വേണ്ടി വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മൊത്തം 22 ലക്ഷത്തോളം രൂപ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആളൂർ ഇൻസ്പെക്ടർ കെ.എം. ബിനീഷ്, എസ്ഐമാരായ കെ.എസ്. സുബിന്ദ്, ബിജു ജോസഫ്, എഎസ്ഐ ടി.ആർ. രജീഷ്, ഇ.പി. മിനി, സീനിയർ സിപിഒമാരായ ഇ.എസ്. ജീവൻ, പി.ടി. ദിബീഷ്, സിപിഒമാരായ കെ.എസ്. ഉമേഷ്, K K. Jibin, home guard Elias എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു.